CPIMന്റെ നേതൃസമിതികളിൽ അംഗമായിരിക്കുന്നതിനുള്ള പ്രായപരിധിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഇളവ് തുടരും. കണ്ണൂർ പാർട്ടി കോൺഗ്രസ് പിണറായിക്ക് നൽകിയ ഇളവ് ഇപ്പോഴും പ്രാബല്യത്തിലുണ്ട്.
അത് തുടരുമെന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan 24നോട് ഇന്നലെ വ്യക്തമാക്കി. പ്രായപരിധി മാനദണ്ഡത്തിൽ ഒഴിവാകുന്ന നേതാക്കളെ തുടർന്നും പാർട്ടിയുമായി സഹകരിപ്പിക്കും എന്നുകൂടി MV Govindan ഇന്നലെ പറഞ്ഞിരുന്നു. 24 big exclusive.
കൊല്ലം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി 24-ന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് MV Govindan ഇക്കാര്യങ്ങൾ പറഞ്ഞത്. 75 വയസ്സ് പിന്നിട്ട പിണറായി വിജയന് പ്രായപരിധി മാനദണ്ഡത്തിൽ കണ്ണൂർ പാർട്ടി കോൺഗ്രസ് ഇളവ് നൽകിയതാണ്. ഇത്തവണ ഇളവ് നൽകുന്നത് സംസ്ഥാന സമ്മേളനം പരിഗണിക്കുമെന്ന ചോദ്യത്തിനാണ് MV ഗോവിന്ദന്റെ സ്ഥിരീകരണം.
കഴിഞ്ഞ പ്രാവശ്യം നൽകിയിട്ടുണ്ട്.
അപ്പോൾ ഇനിയും അദ്ദേഹത്തിന് ഇളവ് നൽകുമോ?
അല്ല, ആ ഇളവ് നൽകിയിട്ടുണ്ട്,
ആ ഇളവ് ഇപ്പോഴും പ്രാബല്യത്തിലാണെന്നാണ്, അതുകൊണ്ടത് മാറ്റേണ്ട സാഹചര്യമില്ല.
പ്രാബല്യത്തിലുണ്ട്, നിലവിലുണ്ട്. ഇല്ല ഇല്ല
അല്ല, ഈ അദ്ദേഹത്തിന് അപ്പോൾ കുറച്ചാളുകൾക്ക് കൊടുക്കുകയും കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത്
ഇല്ല, കുറച്ചാൾക്കൊന്നുമില്ല. കേരളത്തിലാകെ ഇന്ത്യയിലാകെ ഒരാളുള്ളൂ.
പിണറായി വിജയൻ കേരളത്തിലെ പാർട്ടി
ഇന്ത്യയിലാകെ ഈ ഇളവ് ഇപ്പോൾ ഉള്ള ഒരാൾ മാത്രമേ ഉള്ളൂ, അത് സഖാവ് പിണറായിയാണ്. അതെന്താ കാരണം വെച്ചാൽ കേരളത്തിലെ ഇന്ന് നിൽക്കുന്ന ഇന്ത്യയിലെ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഭരണം നടത്തുന്ന ഒരേ ഒരു മുഖ്യമന്ത്രി സഖാവ് പിണറായിയാണ്.
മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി
അപ്പോൾ പിണറായിയുടെ കൂടി ഭാഗമായിട്ട് പാർട്ടിയെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. പാർട്ടിയെ ചേർത്തുകൊണ്ടാണ് പാർട്ടിയും പിണറായി എല്ലാം ചേർന്നുകൊണ്ട് മുമ്പോട്ടേക്ക് പോവുക എന്നുള്ള സമീപനം തന്നെയാണ് പാർട്ടി സെൻട്രൽ കമ്മിറ്റി.
പ്രായപരിധി മാനദണ്ഡത്തിൽ നേതൃസമിതികളിൽ നിന്ന് പുറത്തു പോകുന്നവർ പാർട്ടിയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു പോകാതിരിക്കാൻ ആവശ്യമായ നടപടികൾ കേന്ദ്ര കമ്മിറ്റി തീരുമാനിക്കും.
ഞങ്ങളത് ഗൗരവപൂർവ്വമാണ് കാണുന്നത്. പാർട്ടിയുടെ സജീവമായ പ്രവർത്തനത്തിൽ നിന്ന് പ്രായപരിധിയുടെ ഭാഗമായിട്ട് ഒഴിവാക്കപ്പെടുന്നവരിൽ ചിലർ നന്നായിട്ട് സംഘടനാ പ്രവർത്തനം നടത്താൻ ശേഷിയുള്ളവരായിട്ടുണ്ട്. അവരെ പാർട്ടിയുടെ സെൻറ്ററിൻ്റെ ഭാഗമായിട്ട് നിർത്തി അവരുടെ സേവനം എങ്ങനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കണം എന്ന് പാർട്ടി സെൻട്രൽ കമ്മിറ്റി കൂടി ആലോചിച്ച് തീരുമാനിക്കണം എന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ആരെയെങ്കിലും വയസ്സായി പ്രായമായി 75 എന്നുള്ളത് കൊണ്ട് അങ്ങോട്ട് ഒഴിവാക്കുക എന്നുള്ള
നടതള്ളുന്നില്ല.
നിലപാടല്ല പാർട്ടി ഉദ്ദേശിക്കുന്നത്.
എന്നാൽ ജി സുധാകരനോട് എന്തുകൊണ്ടാണ് ഈ സമീപനം സ്വീകരിക്കാതിരുന്ന ചോദ്യത്തിന് ഇതായിരുന്നു MV ഗോവിന്ദന്റെ മറുപടി.
ജി സുധാകരനോടും ഞങ്ങൾ എടുത്തിട്ടുള്ള നിലപാട് ഇത് തന്നെയാണ്.
പക്ഷെ അദ്ദേഹത്തിന് ചില പരിഭവങ്ങളും പരാതികളുമില്ല.
അല്ല, പരിഭവമൊക്കെ ഉണ്ടാവും. പരിഭവം പൂർണ്ണമായിട്ടും ഇപ്പോൾ അവസാനിപ്പിക്കാൻ സാധിക്കുന്നതല്ലോ. ഓരോരാളുടെയും പ്രവർത്തന രീതിയുമായി ബന്ധപ്പെട്ടിട്ടാണ്.
എങ്കിലും R Sreejith, 24, Thiruvananthapuram.
Yes, അപ്പോൾ എന്തായാലും പാർട്ടി സെക്രട്ടറി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം രാജ്യത്ത് തന്നെ ഈ പ്രായപരിധി മാനദണ്ഡത്തിൽ CPM-നകത്ത് ഈ ഇളവ് നൽകുന്ന ഒരേ ഒരു നേതാവ് പിണറായി വിജയനാണ് എന്നാണ് ഇപ്പോൾ പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ ഈ പ്രായപരിധിയുമായി ബന്ധപ്പെട്ട് പുറത്തായ അല്ലെങ്കിൽ പുറത്ത് പോവേണ്ടി വന്ന നേതാക്കൾക്ക് അതിൽ എന്ത് പറയാനുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു ചോദ്യം. ഇന്നലെ ആ രീതിയിൽ ഈ വാർത്ത ബ്രേക്ക് ചെയ്ത സമയത്ത് ജി സുധാകരനെ, മുതിർന്ന CPM നേതാവിനെ നമ്മൾ ടെലിഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹത്തെ ആ സമയത്ത് അദ്ദേഹം നടത്തിയ ചില പ്രതികരണങ്ങൾ കൂടിയുണ്ട്. അതിൽ എന്താണെന്ന് മറുപ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്നതുകൂടി ഇന്ന് ഈ ദിവസത്തെ രാഷ്ട്രീയ കൗതുകമാണ്.
അതെ, ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിച്ച് എല്ലാവരുടെയും പരാതികൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാവില്ല എന്ന് തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്.
അതെ, യെസ്,
അപ്പോൾ അതിൽ ഈ പറയുന്നത് പോലെ ഈ നേതാക്കന്മാരെയൊക്കെ ചേർത്ത് പിടിക്കും എന്ന് പറയുമ്പോൾ പോലും അങ്ങനെ ചേർത്ത് പിടിക്കപ്പെടാൻ അവർക്ക് താല്പര്യമുണ്ടോ എന്നുള്ള കാര്യം കൂടെ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്.